ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷനിലോട്ട് നേരിട്ട് പോവാം. അബായ ഗൗൺസിൻ്റെ ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഇന്ന് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആയിരത്തി തൊണ്ണൂറ് രൂപയുടെ കളക്ഷൻസാണ് കൂടുതലായിട്ട് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. ഇതിലേക്ക് സീരീസിൽ കാണിക്കുന്നതെല്ലാം ആയിരത്തി തൊണ്ണൂറ് രൂപയുടെ കളക്ഷനാണ് കേട്ടോ. നമുക്ക് അബായ ഒരു പ്ലെയിൻ മോഡലൊന്നും അല്ലാതെ കുറച്ച് വെറൈറ്റി ആയിട്ട് നമുക്ക് സ്റ്റൈൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സെക്ഷൻസൊക്കെ യൂസ് ചെയ്യാം. നമുക്ക് ഒരു ത്രീ എക്സ് എൽ വരെയാണ് കേട്ടോ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ബ്ലാക്കിൽ ഈ ഒരു യെല്ലോ പ്രിൻ്റ് ഉള്ളത് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ സെക്ഷനിൽ പ്രിൻറ്റഡ് ആയിട്ടുള്ള സൽവാർ സെറ്റിൻ്റെ കളക്ഷൻസ് വന്നാൽ പെട്ടെന്ന് സ്റ്റോക്ക് തീരാറുണ്ട്. സെവൻ ഫിഫ്റ്റിയുടെ കളക്ഷൻസ് ആണ്. സ്മോൾ മുതൽ ത്രീ എക്സൽ വരെയാണ്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ് കേട്ടോ. എല്ലാവർക്കും സ്യൂട്ട് ആവുന്ന കളേഴ്സാണ് ആഡ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ബ്ലൂമിങ് പ്രിൻറ്റ്സാണ് കൊടുത്തിട്ടുള്ളത്. മെറ്റീരിയൽ വന്നിട്ട് ഡെൽറ്റയിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ലെങ്ത്തിലാണ് അത്യാവശ്യം എല്ലാവർക്കും കിടക്കുക കേട്ടോ. ആൻഡ് then നമുക്ക് ജോർജറ്റിൽ പാർട്ടി വെയർ സെറ്റിൻ്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ജോർജറ്റിൽ വരുന്ന സെറ്റ് ഇതാണ് കേട്ടോ. നമുക്ക് സ്മോൾ മുതൽ ഫോർ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. ഓഫ് വൈറ്റൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. സാധാരണ സോളിഡ് കളേഴ്സാണ് വരാറുള്ളത്. ഓഫ് ഷെയ്ഡൊക്കെ വന്നിട്ടുണ്ട്. ജോർജറ്റിലാണ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ് രൂപയുടെ കളക്ഷനാണ്. ഹാൻഡ് വർക്കും അതുപോലെ തന്നെ പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കളേഴ്സൊക്കെയാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്നത്തെ കളക്ഷനിൽ അത്യാവശ്യം മോഡസ്റ്റ് വെയേഴ്സ് ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ആൻഡ് then ഇതും ഒരു ഗൗണിൻ്റെ കളക്ഷനാണ്. സെവൻ ഫിഫ്റ്റിയുടെ ഗൗണാണ്. സ്മോൾ മുതൽ ഫോർ എക്സൽ വരെ. നമുക്ക് ഡെൽറ്റ ഫാബ്രിക്കിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു പ്രിൻറ്റ് നമുക്ക് റീസ്റ്റോക്ക് വന്നിട്ടുള്ളത് ഒരു പ്രാവശ്യം ഇത് സ്റ്റോക്ക് വന്നിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ഒരു മോഡസ്റ്റ് വെയറിൽ വെയറണം, പ്ലെയിൻ എൽ ഗൗൺ അല്ലാതെ ഇപ്പോഴത്തെ ടൈപ്പിൽ ഇന്നറൊക്കെ വെയർ ചെയ്തിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിലും നമുക്ക് പ്രിൻറ്റ്സ് വന്നിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് ഹാഫ് സ്ലീവ് കഫ്താനാണ് ഇതിൻ്റെ ഒരു കൺസെപ്റ്റ് കേട്ടോ. ഒരു ഇന്നറും അതുപോലെ തന്നെ ബെൽറ്റും അതിൻ്റെ കൂടെ ഉണ്ട്. നമുക്കതിൻ്റെ ഫുൾ സെറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് വരിക കേട്ടോ. നമുക്ക് ലാർജ് മുതൽ ഫോർ എക്സൽ വരെ ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ അവൈലബിൾ ആണ്. അടുത്തത് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള സെക്ഷനാണ്. കസ്റ്റമൈസ്ഡ് ഒരു ജാക്കറ്റും ഷർട്ടും ഹൈനെക്ക് ടീഷർട്ടും ഉള്ള ഒരു സെറ്റാണത് കേട്ടോ. സി വൈ മെറ്റീരിയലാണ്, അത്യാവശ്യം നല്ല മെറ്റീരിയലാണ് സി വൈ. അതുപോലെ തന്നെ നമുക്ക് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരിക ഇതിൻ്റെ ഫുൾ സെറ്റ് വരുന്നത്. എംബ്രോയ്ഡറി ജാക്കറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതിന് കൂടെ സ്കേർട്ടും ആ രണ്ടും സെറ്റും, അതായത് ജാക്കറ്റും സ്കേർട്ടും കൂടിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ആയിരത്തി തൊണ്ണൂറ്റൊമ്പതിന് അവൈലബിൾ. നിങ്ങൾക്ക് അതിനൂടെ ഇന്നറും കൂടി അറ്റാച്ച്ഡ് ആണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അത്രയാണ് വരിക. ഡബിൾ എക്സൽ വരെ ഉണ്ട് കേട്ടോ. ചെറിയ സൈസ് മുതൽ ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. ആൻഡ് then printed coat സെറ്റിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെ കളക്ഷനാണ്. ലാർജ് മുതൽ ഫോർ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. ത്രീ എക്സലും ഫോർ എക്സലും ഈ ഒരു സൈസ് ഫിറ്റിൽ നമുക്ക് എക്സ്ട്രാ വരും കേട്ടോ. ക്രഷ് ഫാബ്രിക്കിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ആൻഡ് then denim fabric ആയിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ ഡെനിം ഫാബ്രിക്കിൽ ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സെറ്റ് ഓഫ് കളക്ഷൻസ് ആണ്. അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള ഗൗണിൻ്റെ സെറ്റ് ഓഫ് കളക്ഷൻസ് ആണ് കേട്ടോ. ഒരു ഫിഫ്റ്റി ഫോർ ഫിഫ്റ്റി ഫൈവ് ആ ഒരു റേഞ്ചിൽ വരുന്നതാണ്. നിങ്ങൾക്ക് ഫിഫ്റ്റി സിക്സും ഫിഫ്റ്റി സെവനുള്ള കസ്റ്റമേഴ്സൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്. നമ്മൾ അത്രയും ലെങ്ത് ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ പറയും. നിങ്ങൾക്ക് ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമായിട്ട് ഇതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളും അറിയണമെങ്കിൽ പേഴ്സണലി മെസ്സേജ് അയക്കും ബാക്കിയുള്ള മെഷർമെൻറ്റ്സിന് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെ കളക്ഷനാണ്. ലാർജ് മുതൽ ഡബിൾ എക്സ് വരെ. അത് ഇമ്പോർട്ടഡ് സി വൈ ഫാബ്രിക്കിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇത് ഈ ഒരു കളറേ വന്നിട്ടുള്ളൂ ഈ കോഡ് സെറ്റ്. ത്രീ എക്സൽ വരെ നയൻ നയൻറ്റി ഫൈവ് ആണ് നമുക്ക് ആ റേറ്റ് റേറ്റ് വരുന്നത്. ആൻഡ് then ഇത് ഹാൻഡ് സ്റ്റോക്കിൽ വരുന്നതാണ്. ആയിരത്തി തൊണ്ണൂറ്റി അഞ്ചിന് മീഡിയം മുതൽ ത്രീ എക്സൽ വരെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ഗൗണിൻ്റെ സെറ്റ് ഓഫ് കളക്ഷൻസ് ഇതിൽ നമുക്ക് രണ്ടെണ്ണമാണ് വരുന്നത്. അതുപോലെ പാർട്ടി വെയർ സെക്ഷനിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് ഇതിൽ കണ്ടാൽ. വൈറ്റൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എല്ലാ കളേഴ്സും രസമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിന് ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ നല്ല ഭംഗിയുള്ള ഒരു ഹെവി പാർട്ടി വെയർ, എന്നാൽ സിമ്പിളുമാണ്, അങ്ങനത്തെ ടൈപ്പാണ് കേട്ടോ. അത്യാവശ്യത്തിന് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ഒരു പാർട്ടി വെയർ സെറ്റാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കളറാണ് ഈ ഗ്രീനൊക്കെയാണ് കേട്ടോ. അതിലൊക്കെ നല്ല കളേഴ്സ് വന്നിട്ട് പിക്കിൽ കാണുന്ന കളർ തന്നെയാണ്. പിന്നെ റാണി പിങ്കും അതുപോലെ തന്നെ ഓഫിലും വൈറ്റിലും ഒക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിലെ വർക്കും കാര്യങ്ങളും നമ്മൾ വേറെ ഏതായാലും ഈ ഒരു നമുക്ക് ഈ ഒരു ഭംഗി കീപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് സൽവാർസിൻ്റെ കളക്ഷൻസും ഇന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ സ്റ്റോക്ക് ഫോട്ടോസാണിത് കേട്ടോ. അപ്പം നല്ല കളക്ഷൻസാണ്. റേറ്റ് ഞാൻ പറഞ്ഞു. റേറ്റ് നമുക്ക് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചാണ്. ലാർജ് മുതൽ ഡബിൾ എക്സിൽ ആ ഒരു റേറ്റിന് എന്തായാലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സെറ്റ് കളക്ഷനാണ് ഇത്. നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻസ് നമുക്ക് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറിനാണ് വരുന്നത് കേട്ടോ. ലാർജ് മുതൽ ഡബിൾ എക്സിൽ വരെ സൈസസ് അവൈലബിൾ ആണ്. ഹെവി പാർട്ടി വെയർ സെറ്റിൻ്റെ കളക്ഷനാണ്. കുറച്ച് ഷൈനി ആയിട്ടുള്ള മെറ്റീരിയലാണ്. അനാർക്കലി സെറ്റിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഐറ്റമാണ്. ഹാൻഡ് വർക്ക് നമുക്ക് സ്ലീവിലും നെക്കിലുമാണ് കൊടുത്തിട്ടുള്ളത്. ഷോളിൽ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ഡിസൈനാണ് കേട്ടോ. ഒരു ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. പേസ്റ്റൽ ഷെയ്ഡ്സും ഡാർക്കും കൂടി ഒരു മിക്സ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ്. അധികം ഒന്നും കാണാത്ത ടൈപ്പിലുള്ള ഒരു അനാർക്കലി സെറ്റാണ് കേട്ടോ. നല്ല ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ട് ഒരു ബൊട്ടീക്ക് പീസാണെന്ന് പറയും. എന്താ നല്ല ഭംഗിയുള്ളൊരു റെഡ് വന്നിട്ടുണ്ട്. നമുക്ക് ടോപ്പ്, പാൻറ്റ്, പ്യോ ഷോളും കോട്ടണിലാണ് വരുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ സൈഡ് ഓപ്പൺ ഇല്ല, ഒരു അനാർക്കലി പോലെയാണ് നമുക്കിത് കിടക്കുക കേട്ടോ. വേറെ ചെയ്താൽ ഇത് നമുക്കൊരു കോഡ് സെറ്റാണ്. അത് നമുക്ക് മീഡിയം മുതൽ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. നമുക്ക് ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരികയാണെങ്കിൽ നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച്. ഓക്കെ, പാൻറ്റിൻ്റെ ലെങ്ത്ത് ഒരു മുപ്പത്തൊമ്പത് മുതൽ അൻപത്തൊമ്പത് വരെയും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചൂസ് ചെയ്യാം കേട്ടോ. എണ്ണൂറ്റി നാൽപ്പത്തൊമ്പതാണ് നമുക്ക് റേറ്റ് വരിക. മുപ്പത്തൊമ്പത് ടു നാൽപ്പത്തൊമ്പത് ഏകദേശം ആ റേഞ്ച് വരുന്നത്. അൻപത്തൊമ്പതാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ആ ഒരു റേഞ്ച് അത്യാവശ്യം നിങ്ങൾക്ക് ഏത് ലെങ്ത്താണ് വേണ്ടതെന്ന് പറയാം. എണ്ണൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ കളക്ഷനാണ് കേട്ടോ. ആൻഡ് then salwar സെറ്റിൻ്റെ കളക്ഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹാൻഡ് വർക്ക് ആയിട്ടുള്ള സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ കളക്ഷനാണ്. ടോപ്പ്, ദുപ്പട്ട, പാൻറ്റ് വരുന്ന പാർട്ടി വെയർ സെറ്റിൻ്റെ കളക്ഷനാണ്. പ്രീമിയം സ്റ്റോ കളക്ഷൻസ് ആണ്. അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഹാൻഡ് ഹാൻഡ് സ്റ്റോക്ക് ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് ഡെലിവർ ആവും കേട്ടോ. അത് മീഡിയം മുതൽ എക്സൽ വരെ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ കളക്ഷനാണ്. ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ് കേട്ടോ. ലെങ്ത് ഒരു അൻപത്തി മൂന്ന് അൻപത്തിനാലൊക്കെ വരും ഈ ഒരു ഗൗൺ സെറ്റ് കേട്ടോ. അതാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ വേണ്ടവർ ജസ്റ്റ് വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് അയയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻസ് എനേബിൾ ചെയ്യുക. Thank you.